ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ വീട് പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതോട് ഇപ്പം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു?
ഇപ്പൊ നമ്മൾ വീട് പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അത്യാവശ്യം ഇത് വീടിന്റെ ബാക്ക് പോർഷൻ ആണ്.
വീട് പൊളിച്ചിപ്പോൾ ബാക്കിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
ഇപ്പൊ അത്യാവശ്യം ഏ, വീടിന്റെ ഉള്ളിലോട്ടൊക്കെയാണ്.
ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം ഹിറ്റാച്ചി വെച്ചിട്ട് ഇപ്പം ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് അവർ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, ഈ ഒരു വീടിൻ്റെ ഒരു ഹിറ്റാച്ചി വെച്ച് വീടൊക്കെ അടിച്ചു പൊളിക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ അതിന് ശേഷം ആഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ
വീടിന്റെ ഫ്രണ്ട് പോർഷൻ ഒക്കെ ഇപ്പൊ അത്യാവശ്യം പൊളിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളിലത്തെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ കല്ലിടൽ വരുന്നത് തിങ്കളാഴ്ച ആണ് കേട്ടോ. തിങ്കളാഴ്ച കല്ലിട്ട് നമ്മൾ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ തിങ്കളാഴ്ച തുടങ്ങും. ഇതാണ് ഇപ്പോൾ വീടിന്റെ ഏ, അവസ്ഥ. ഇപ്പം ഇത് കിച്ചൺ ആണ് വന്നിട്ട്.
വീടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം നമ്മൾ
കിച്ചൺ ഇപ്പോൾ ഒരു അത്യാവശ്യമൊക്കെ നമ്മൾ പൊളിച്ചു കഴിഞ്ഞു. ഫ്രണ്ടിലേക്കും പൊളിച്ചു കഴിഞ്ഞു. ഇനി ഒരു റൂം മാത്രമേ നമുക്ക് പെൻഡിങ് ആയിട്ടുള്ളൂ.
വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റി വെക്കാനായിട്ടൊരു ഷെഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മയുടെ വീട്ടിലാണ്. ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ അമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വീടിൻ്റെ ബാക്ക് പോർഷനാണ്. ഫ്രണ്ട് ഏകദേശം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ആകെയുള്ളതൊരു ബാത്റൂം കൂടിയാണ്. ഈ ഒരു ഇത് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പണി നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇലക്ട്രിസിറ്റി സംഭവങ്ങളൊക്കെ നമ്മൾ വേണ്ട അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാ സംഭവങ്ങളും.
നമുക്ക് ബാക്കിലായിരുന്നു ഇലക്ട്രിസിറ്റി.
ഇനിയിപ്പോൾ
അത് കഴിഞ്ഞ ദിവസം അത് ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് അത് ചെയ്തൊരു വർക്കായിരുന്നു അവിടെ ഇലക്ട്രിസിറ്റി മാറ്റാനായിട്ട്.
ഇനിയിപ്പോൾ ഏകദേശം ഈ ഒരു വീടിൻ്റെ ഫുള്ള് സാധനങ്ങളും ഈ ഒരു ഇഷ്ടികയും എല്ലാ സംഭവങ്ങളും മറ്റേ സ്റ്റീൽ ബാസും എല്ലാനും ഇന്ന് തന്നെ അവർ കൊണ്ടുപോകുന്നതായിരിക്കും. പിന്നീട് നമുക്ക് എന്നാണ് ഇതിന് അടുത്ത പണി വരുന്നത്?
തിങ്കളാഴ്ചയാണ് നമ്മുടെ വീടിൻ്റെ കല്ലിടൽ വരുന്നത്.
ആ തിങ്കളാഴ്ച വീട് പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. വീട് ഹിറ്റാച്ചി വെച്ച് അടിച്ചു പൊളിക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
Bye bye.
ജീവി ഞാനും പണിത്, അവരും പണിത്, എല്ലാവരും പണിത്. ഇതൊക്കെ അതിന് ആ കാലം പോയി മോളെ. എന്താണെന്നാ?